കുട്ടിക്കാലം മുതൽ ആരംഭിച്ച സംഘടനാ പ്രവർത്തനം തന്റെ അവസാന നിമിഷം വരെ രോഗശൈലിയിൽ കിടപ്പിലാകുന്നതുവരെ നല്ല ഊർജസ്ഥിരതയോടെ ഒരു പോരാളിയുടെ നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോയ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് അദ്ദേഹം അവഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പ്രധാന നേതാക്കളിൽ ഒരാളായി തന്നെ അദ്ദേഹം മാറിയിരുന്നു അന്നത്തെ നാഷണൽ കൌൺസിലിൽ നിന്ന് ഇറങ്ങി വന്ന അവസാനത്തെ ആളാണ് ഇന്ന് വിടമറഞ്ഞിരിക്കുന്നത് ും ആ കൂട്ടത്തിൽ ബാക്കി നിൽക്കുന്നു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കേരളത്തിന്റെ വളർച്ചയ്ക്ക് അതുല്യമായ സംഭാവന നൽകിയ നേതൃനിലയിലാണ് വി എസിന്റെ സംസ്ഥാനം സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി വിവിധ മേഖലകളിൽ അദ്ദേഹം കഴിവ് തെളിയിച്ചിരുന്നു പക്ഷേ ഏറ്റവുമധികം ശ്രദ്ധിക്കപ്പെടുന്നത് സർക്കാർ കൃഷ്ണപ്പിള്ള ചുമതലപ്പെടുത്തിയനുസരിച്ച് കുട്ടനാട് പോയി പ്രവർത്തിക്കുകയും കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുകയും ചെയ്ത ആ പ്രവർത്തനം അതുല്യമായിരുന്നു തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘാടനത്തിൽ അതുല്യമായ പങ്കാണ് ആ സഖാവ് വഹിച്ചത് കേരളത്തിലെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി അദ്ദേഹം പ്രവർത്തിച്ചതും എല്ലാവരുടെയും മനസ്സിലുള്ളതാണ് ദീർഘകാലം കമ്മ്യൂണിസ്റ്റ് നേതൃനിലയിൽ സി പി ഐ പോളിറ്റ് ബ്യൂറോ അംഗമായി അദ്ദേഹം യുണ്ടായി അദ്ദേഹം നേരത്തെ തന്നെ നിയമസഭാ പ്രവർത്തനത്തിൽ ഭാഗപ്പാക്കായിരുന്നു എന്നാൽ അദ്ദേഹത്തിന്റെ നിയമസഭാ പ്രവർത്തനത്തിന്റെ ഏറ്റവും ഉജ്ജ്വലമായി ഏടുവരുന്നത് പ്രതിപക്ഷ നേതാവായി അദ്ദേഹം പ്രവർത്തിച്ചപ്പോഴായിരുന്നു അതും കേരളത്തിൽ ഒരു പുതിയ അനുഭവം ഉണ്ടാക്കിയതാണ് പിന്നീട് മുഖ്യമന്ത്രി എന്ന നിലയിലും അതുല്യമായ സംഭാവനയും നാടിന് നേതൃത്വവുമാണ് അദ്ദേഹം നൽകിയത് അങ്ങനെ എല്ലാ തലങ്ങളിലും നല്ല നിലയിൽ പ്രവർത്തിച്ച് രോഗശേഖ്യയിലാകുന്നതുവരെ സമൂഹത്തിന്റെ എല്ലാ പ്രശ്നങ്ങളിലും നല്ല രീതിയിൽ ഇടപെട്ടുപോയ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് ഇന്ന് നമ്മോട് പിടന്നു വന്നിരിക്കുന്നത് അദ്ദേഹത്തിന്റെ നിര്യാണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള വിടവ് ഉണ്ടാക്കുന്ന ഒന്നാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തോടും അദ്ദേഹത്തിന്റെ വേർപാടിൽ ദുഃഖിക്കുന്ന നമ്മുടെ നാട്ടിലെ ലക്ഷക്കണക്കിൽ ജനങ്ങളോടുമൊപ്പം ആ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്മരണക്കുമുന്നിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു